മണലെടുക്കാത്തത് കൊണ്ടാണിപ്പോൾ പ്രകൃതിക്ക് തന്നെ ദോഷം വരുന്ന രീതിയിൽ ക്വാറി ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ മണൽ എടുക്കൽ പുനരാരംഭിക്കണം. അപ്പോൾ ഇവിടെ ഒരു ബദൽ നയം ആവിഷ്കരിച്ചുകൊണ്ട് സർക്കാർ ഇടപെട്ടാൽ മാത്രമാണ്, ആ നിയമത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് മണൽ വാരൽ പുനരാരംഭിച്ചാൽ മാത്രമേ നമുക്ക് നിർമ്മാണ മേഖലയിലെ ഇന്നത്തെ വലിയൊരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി കഴിയൂ. ഒരു തൊഴിലാളിക്കൊരു അപകടം പറ്റിയാൽ ഒരാളും ഏറ്റെടുക്കില്ല. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനായും കരാറുകാരൻ്റെ ചുമലിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം.
നമസ്കാരം. കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നിരവധി പ്രതിസന്ധികളാണ് നിലവിലിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയായ ശ്രീ കെ പ്രദീപൻ. നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
നമ്മൾ നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആറോളം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 28-ാം തീയതി ആരംഭിച്ചിട്ടുള്ള പഞ്ചദിന സത്യാഗ്രഹം ഇന്നിവിടെ സമാപിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് നമ്മുടെ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിതരണവും അതുപോലെ തന്നെ അത് വിൽപ്പന നടത്തുന്നതുമായ കാര്യങ്ങൾ ഇപ്പോൾ ഇടനിലക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇടനിലക്കാർ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ പലതരം വിലകൾക്കാണ് ഇത് നമ്മുടെ സംസ്ഥാനത്ത് വിറ്റഴിക്കപ്പെടുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ വ്യത്യസ്തമായ വിലയിലാണ് അതിൻ്റെ വിതരണം ചെയ്യുന്നത്. അതിൽ മാഫിയകളാണ് ഇടപെട്ടുകൊണ്ട് വലിയ ക്രമാതീതമായിട്ടുള്ള വർധനവ് നടത്തി വിതരണം ചെയ്യുന്നത്. ഇപ്പം നിർമ്മാണ മേഖലയിൽ വളരെ ജോലി കുറഞ്ഞിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യം പിന്നെ കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ഇത് ഈ കാര്യത്തിൽ ഇടപെട്ട് പിന്നെ പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു വിഷയം, നമ്മൾ ക്വാറി ഉൽപ്പന്നങ്ങളെ ആണിപ്പോൾ ആശ്രയിക്കുന്നത്. നേരത്തെയാണെങ്കിൽ പ്രധാനമായിട്ടുള്ള നിർമ്മാണ വസ്തു എന്ന് പറഞ്ഞാൽ മണലാണ്. മണൽ ഇപ്പോൾ പല പിന്നെ ഇടപെടലിൻ്റെയും ഭാഗമായിട്ട് മണലെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം മണലെടുക്കാത്തത് കൊണ്ടാണിപ്പോൾ പ്രകൃതിക്ക് തന്നെ ദോഷം വരുന്ന രീതിയിൽ ക്വാറി ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ മണൽ എടുക്കൽ പുനരാരംഭിക്കണം എന്നാണ് നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ഡിമാൻഡായി മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇതിൽ സർക്കാരിന് നല്ലപോലെ ഇടപെട്ടാൽ മാത്രമേ മണലെടുക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഇതിൻ്റെ കേന്ദ്ര നിയമം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ രാജ്യത്ത് അവശേഷിക്കുന്ന നിയമം ഈ മണൽ വെള്ളത്തിന് മുകളിലുള്ള മണലെടുക്കുക എന്നുള്ളതാണ് കോടതി വിധി. വെള്ളത്തിന് മുകളിലുള്ള മണലെടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അത് പ്രായോഗികമല്ല. കേരളത്തിലെ 44 നദികളിലും അതിൻ്റെ ഉപനദികളിലെല്ലാം മണലുള്ളത് വെള്ളത്തിനടിയിലാണ്. കേരളത്തിൻ്റെ ഒരു പ്രതിഭാസം അങ്ങനെ, നമ്മൾ നല്ല മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലും മണലടിയിലുമാണ്. അപ്പോൾ കേന്ദ്ര നിയമം വെച്ചിട്ട് നമുക്ക് ഈ സാഹചര്യത്തിൽ മണലെടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു ബദൽ നയം ആവിഷ്കരിച്ചുകൊണ്ട് സർക്കാർ ഇടപെട്ടാൽ മാത്രമാണ്, ആ നിയമത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് മണൽ വാരൽ പുനരാരംഭിച്ചാൽ മാത്രമേ നമുക്ക് നിർമ്മാണ മേഖലയിലെ ഇന്നത്തെ വലിയൊരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി കഴിയൂ. അപ്പോൾ അതിന് സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. മറ്റൊന്ന്, സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ 2011 നമ്മളെ സംഘടന രൂപീകരിച്ചത്. ആ രൂപീകരിച്ച കാലം മുതലേ നമ്മൾ ആവശ്യപ്പെടുത്താണ്. അപ്പോൾ നിർമ്മാണ മേഖല നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ ആധുനിക രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതായത് വിവരസാങ്കേതിക വിദ്യ വലിയ പോലെ വളർന്നു വരുന്നുണ്ട്. ആ വിവരസാങ്കേതിക വിദ്യയും നിർമ്മാണ മേഖലയും ടൈപ്പ് ആയിക്കൊണ്ടാണ് നിർമ്മാണ രീതികൾ കിടക്കുന്നത്. അപ്പോൾ നിർമ്മാണ രീതി അങ്ങനെ ആധുനിക രീതിയിലേക്ക് വരുന്നതോടുകൂടി വലിയ അപകടങ്ങളാണ് ഈ മേഖലയിൽ സംഭവിക്കുന്നത്. ഒരു പരിരക്ഷ ഈ മേഖലയിലില്ല, ഒരു പദ്ധതിയുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കരാറുകാർക്ക് നിരവധിയായിട്ടുള്ള തൊഴിലാളികൾക്ക് ദിവസം തോറും അപകടം പറ്റി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല. ഒരു കെട്ടിട ഉടമയും ഒരു തൊഴിലാളിക്കൊരു അപകടം പറ്റിയാൽ ഒരാളും ഏറ്റെടുക്കില്ല. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനായും കരാറുകാരൻ്റെ ചുമലിലാണുള്ളത്. കരാറുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ തുച്ഛമായ ചെറിയ വരുമാനം കൊണ്ട് ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് കിട്ടുന്ന ചെറിയമായ തുച്ഛമായ വരുമാനം കൊണ്ട് ഈ അപകടം അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്. ഇപ്പോൾ നമ്മളെ അതിഥി തൊഴിലാളികളാണല്ലോ ഏറ്റവും കൂടുതൽ ഈ മേഖലക്കകത്തുള്ളത്. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവരുടെ ജന്മനാട്ടിൽ എത്തിക്കണം. ഇനി ദൗർഭാഗ്യവശാൽ ഒരു മരണം സംഭവിച്ചാൽ പോലും അവരെ ഇവിടുന്ന് പ്രത്യേക ആംബുലൻസ് വിളിച്ച് അവരെ നാട്ടിലെത്തിക്കണം. അപ്പം വലിയ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഒരു മേഖലയായി ഇത് മാറുകയാണ്, വലിയ അപകടങ്ങൾ വരും. അപ്പം അതുകൊണ്ട് സൈറ്റ് ഇപ്പോൾ നമുക്കറിയാലോ, പെർമിറ്റ് ലഭിച്ച പ്രവൃത്തികളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ പെർമിറ്റ് അപേക്ഷിക്കുമ്പോൾ തന്നെ ആ സൈറ്റ് ഇൻഷുറൻസും കൂടി ചെറിയൊരു തുക കെട്ടിട ഉടമകളിൽ നിന്ന് ഈടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു പരിരക്ഷ അതിൻ്റെ ഭാഗമായി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം. പിന്നെ നമ്മൾ സർക്കാരിൻ്റെ ഏറ്റവും നല്ല പദ്ധതിയാണ് കെ സ്മാർട്ട്. അതിലൊന്നും നമുക്ക് എതിർപ്പില്ല. നമ്മൾ കെ സ്മാർട്ട് നടപ്പിലാക്കുന്നത് കൂടി തന്നെ അതിനെ അങ്ങേയറ്റം സ്വാഗതം ചെയ്തൊരു സംഘടനയാണ്. പക്ഷേ അത് നടപ്പിലാക്കി വരുമ്പോൾ ചില അപാകതകൾ അതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ മേഖല വലിയ പ്രതിസന്ധിയാണ്. പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു പെർമിറ്റിന് കൊടുത്താൽ നേരത്തെയാണെങ്കിൽ മാനുവലായിട്ടാണ് എല്ലാം ചെയ്തത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്കത് വേഗം കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ വേഗത്തിൽ ഇത് അപേക്ഷിച്ച് ഒരു മിനിറ്റിനകം ലഭിക്കുന്ന പദ്ധതിയാണ്, നല്ല പദ്ധതിയാണ്. അതിൻ്റെ ഉദ്ദേശ ശുദ്ധിയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ചില ഉദ്യോഗസ്ഥന്മാർ അതിനോട് ഇപ്പോൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം ഈ നമ്മളെ പെർമിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ നിലനിൽക്കുന്നത് ഒരു അഴിമതി ഉള്ള ഒരു മേഖലയാണിത്. പലർക്കും പൈസ വാങ്ങാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അതിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി പല ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല. പലരെയും പഞ്ചായത്തുകളിലേക്ക് എല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ തിരിച്ചയച്ച് അത് അങ്ങനെയൊന്നും ശരിയാവില്ല, അങ്ങനെയാവില്ല, ഇങ്ങനെയാവില്ല പല കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചയക്കുന്ന നിലയാണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ പെർമിറ്റുകൾ ലഭിച്ച ബിൽഡിങ്ങിൻ്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പിന്നെ മാന്ദ്യം ഈ മേഖലയിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ കുറ്റമറ്റ രീതിയിൽ സർക്കാർ അതിൽ ഇടപെട്ടുകൊണ്ട് അത്തരം ആളുകൾക്ക് നടപ്പിലാക്കാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് പിന്നെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ കുറ്റമറ്റ രീതിയിൽ കെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കണമെന്നാണ് മറ്റൊരാവശ്യം. പിന്നെ നമ്മൾ കരാറുകാരുടെ സ്ഥിതിയാണ്. കരാറുകാരെന്ന് നമുക്ക് രാജ്യത്തിപ്പോൾ നിലവിലുള്ള വ്യവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ എന്ത് ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണം. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം. ഒരു പെട്ടിക്കട നടത്തണമെങ്കിൽ, പെട്ടിക്കട നടത്തുക എന്നുള്ള ചെറിയ മോശം കാര്യമൊന്നുമല്ല അർത്ഥത്തിലല്ല, ഒരു പെട്ടിക്കട നടത്താൻ പോലും ലൈസൻസ് വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ വളരെ കാലം മുമ്പേ പറയുന്നത് കേരളത്തിലെ കരാറുകാർക്ക് ഇന്നൊരു രജിസ്ട്രേഷനുമില്ല, ആർക്കും മേലെ. ഇപ്പം നിങ്ങൾക്ക് നാളെ വേണമെങ്കിൽ പണിയെല്ലാം ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നാളെ ഒരു വീട്ടിൻ്റെ പണി കിട്ടുകയാണെങ്കിൽ ഒരു കരാറുകാരനായി മാറാം. അങ്ങനെ നിരവധി ആളുകളാണ് ഈ മേഖലയിൽ കടന്നു വരുന്നത്. അപ്പോൾ ജോലി പ്രവാസികൾ, അവർ പ്രവാസ ജീവിതം മതിയാക്കി അവർ ഈ മേഖലയിൽ കടന്നു വരുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർ 10-56 വയസ്സിൽ റിട്ടയർമെൻ്റ് ആയാൽ പിന്നെ അവർ വേഗം തിരഞ്ഞെടുക്കുന്നൊരു മേഖല നിർമ്മാണ മേഖല, കരാറുകാരനാകുക എന്നുള്ള രീതിയിൽ. കാരണം അതിന് വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളാരും വരണ്ടെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, പക്ഷേ വരുന്നവർക്കെല്ലാം ഒരു രജിസ്ട്രേഷൻ വേണം. അതുകൊണ്ട് അതിന് സർക്കാർ ഒരു കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കണം എന്നുള്ളത് നമ്മളെക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള അഞ്ചാറോളം വളരെ പ്രധാനപ്പെട്ട പൊതുസമൂഹത്തെ ആകെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ സമരം നടത്തുന്നത്. ഈ സമരത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയും. സർക്കാർ ഈ മേഖലയിൽ നിർമ്മാണ മേഖല സംരക്ഷിക്കാൻ ബദൽ നയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പദ്ധതികൾ തയ്യാറാക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
സർക്കാരുമായി ഈ ഒരു വിഷയം സംസാരിക്കും, അങ്ങനെ എന്താണ് അവരുടെ പ്രതികരണം?
ഇന്നലെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ഇന്നലെ കണ്ട്, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. എല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കാന്നുള്ള നമ്മളെ നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചൊരു വിഷയം നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഒരു 1600 രൂപ തൊഴിലാളിക്ക് മാസത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ പെൻഷൻ പറ്റിയവർക്ക് അവർക്കൊരു മരുന്ന് വാങ്ങാനും ചായ കുടിക്കാനുള്ള ഒരു വക. അപ്പോൾ അതൊരു 10-16 മാസത്തോളമായി കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ അത് പറഞ്ഞത് ഇപ്പോൾ സർക്കാർ പറഞ്ഞത് ഒരു 82 കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. ഓണത്തിന് മുമ്പേ ആ കുടിശ്ശിക കൊടുത്ത് തീർക്കുമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ PS സംസാരിച്ചപ്പോൾ നമ്മളെ ഈ നിർദ്ദേശങ്ങളും വെച്ചപ്പോൾ അനുഭാവപൂർവ്വം വേണ്ടത് പരിഗണന പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ നോക്കി പരിഗണിക്കാം. പിന്നെ കരാറുകാർക്ക് ലൈസൻസ് അനുവദിച്ചു തരാമെന്ന് ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആ ഫയലിൽ ഒപ്പിട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു നല്ല ശുഭപ്രതീക്ഷ ഈ പഞ്ചദിന സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്.